എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെയൊക്കെ മുന്നിൽ വന്നിരിക്കുന്നത്. എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഒറ്റപ്പെടലിനെക്കുറിച്ച് എനിക്ക് ആലോചിക്കാനേ പറ്റില്ല, തനിയെ ഇരിക്കാൻ പേടിയാണ്, അങ്ങനൊരവസ്ഥ വന്നാൽ എന്ത് ചെയ്യും എന്നങ്ങനെ ഒരുപാട് പേര് പറയാറുണ്ട്. കാരണം എല്ലാവരും ഒറ്റയ്ക്കാകുന്നതിനെ ഒരുപാട് പേടിക്കുന്നെന്ന് തോന്നുന്നു. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും ഒറ്റയ്ക്കാകുന്നൊരു ജീവിതമാണ് നമ്മുടെയൊക്കെ. അതുകൊണ്ട് ഇടയ്ക്കെങ്കിലും എല്ലാവരും ഒറ്റപ്പെടുന്നത് നല്ലതാണ്. അതിനുവേണ്ടി ഏകാന്തതയും എല്ലാവരും സ്നേഹിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതെൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നതാണ്. പണ്ടൊക്കെ എനിക്ക് ഒറ്റയ്ക്കൊക്കെ എവിടെയെങ്കിലും പോകാനോ എന്തെങ്കിലും കാര്യമൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. എവിടെ പോയാലും ഓരോരുത്തരെ കൂട്ട് വിളിച്ചൊക്കെയായിരുന്നു പോകുന്നത്. പിന്നെ പിന്നെ ഞാൻ മനസ്സിലാക്കി, ഞാൻ എൻ്റെ ആവശ്യത്തിന് പോകുമ്പോൾ ഞാൻ എന്തിനാ എപ്പോഴും എല്ലാവരെയും ആശ്രയിക്കുന്നത്, അത് അത്ര നല്ല പരിപാടിയല്ലെന്ന് എനിക്കും തോന്നി. നമുക്ക് ദൈവം ആരോഗ്യം തന്നിട്ടുണ്ട്, കാലും കൈയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ആവശ്യത്തിന് കഴിവതും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ തന്നെ ചെയ്യുന്നതല്ലേ നല്ലതെന്ന് തോന്നി. അതുകൊണ്ടിപ്പോൾ എനിക്ക് ഞാൻ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോകുമ്പോൾ എനിക്കൊരു വിഷമവും തോന്നില്ല. ഞാൻ മറ്റുള്ളവരെ കൊണ്ടുപോകുന്നതിനെക്കാട്ടി ഒരുപാട് ഹാപ്പിയാണ് ഇപ്പം ഞാൻ തന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ. കാരണം എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് അവിടെ പോകാൻ പറ്റുന്നു. ചിലപ്പം നമ്മൾ പോകുന്ന സ്ഥലത്ത് എന്തെങ്കിലും കാരണത്തിന് കുറച്ച് സമയം കൂടുതലൊക്കെ എടുക്കുമായിരിക്കും. അപ്പം നമ്മുടെ കൂടെയുള്ളവർ കൊണ്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമുക്ക് ചിലപ്പോൾ അവരെ നമ്മുടെ അത്രയും സമയം അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവർ പറയും വാ നമുക്ക് പോകാമെന്ന് പറയും. അവർ പോകുമ്പം നമുക്ക് വിഷമം, അവരെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ചിലപ്പം നമുക്ക് ദേഷ്യം വരാം. ഇങ്ങനെ പല കാരണങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ നമ്മൾ ഒറ്റയ്ക്കൊക്കെ പോയി എവിടെയൊക്കെ പോയി ശീലിക്കുന്നത് നല്ലതാണ്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിന് നല്ലതേ വരുത്തത്തുള്ളൂ. പിന്നെ ചില അച്ഛനമ്മമാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പ്രായമായി കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് ഒറ്റപ്പെട്ടതുപോലെ തോന്നുന്നു. ശരിയായിരിക്കാം, നമ്മുടെ ആരോഗ്യമൊക്കെ നഷ്ടപ്പെട്ട് നമ്മൾ വയ്യാതെ ഒന്ന് കിടക്കുമ്പം നമ്മളോട് ആരെങ്കിലും മിണ്ടാനുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മളെല്ലാവരും ആഗ്രഹിക്കും. ഞാനും ഒക്കെ അതുപോലെ ആഗ്രഹിക്കും. പക്ഷേ അച്ഛനമ്മമാരങ്ങനെ പറയുമെങ്കിലും ഇപ്പം നല്ല ജോലിയൊക്കെ ഉള്ള മക്കൾ ഒരിക്കലും അച്ഛനും അമ്മയ്ക്കും അസുഖമാണെന്നും പറഞ്ഞ് അവർ ചിലപ്പോൾ ജോലിയും കളഞ്ഞിട്ട് അവർക്ക് നാട്ടിൽ വന്ന് അച്ഛനെയും അമ്മേനെയും നോക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അവരെന്നാ എടുക്കും, അവരച്ഛനെയും അമ്മയും നോക്കാൻ വേണ്ടി വല്ല ഹോം നേഴ്സിനെ ഏർപ്പാട് ചെയ്യും. അവർ അവർ ചെയ്യുന്ന ജോലി എന്ന രീതിയിൽ മാത്രമായിരിക്കും അച്ഛനമ്മമാരെ നോക്കുന്നത്. കാരണം അവർ കാശ് മാത്രമായിരിക്കും നോക്കുന്നത്, അല്ലാതെ ഒരു മക്കൾ കൊടുക്കുന്ന സ്നേഹമൊന്നും ഒരു ഹോം നേഴ്സും കൊടുക്കത്തില്ല. അപ്പോൾ അച്ഛനമ്മമാർ മക്കളുടെ സൈഡിൽ നിന്നും കൂടി ആലോചിക്കണം. കാരണം അച്ഛനമ്മമാർ കഷ്ടപ്പെട്ട് മക്കളെ പഠിപ്പിച്ചത് എന്തിനാ? അവർക്ക് നല്ല ജോലി മേടിച്ച് അവർ നല്ല ഉയരങ്ങളിലെത്താൻ. മക്കൾ ജോലി കിട്ടുമ്പോൾ ആഗ്രഹിക്കുന്നില്ല, എൻ്റെ അച്ഛനമ്മമാർ പഠിച്ചു, അപ്പം ഞങ്ങൾക്ക് കാശുണ്ടാക്കണം. അപ്പം അച്ഛനും അമ്മയ്ക്കും അസുഖങ്ങൾ വരുമ്പോൾ കാശ് കൊടുത്താൽ മതി, സ്നേഹത്തിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ മക്കൾ ഒരു സൈഡിൽ ചിന്തിക്കും, അച്ഛനമ്മമാർ ഇങ്ങനെ ചിന്തിക്കും. ഇതൊക്കെയാണ് പലരും ഒറ്റപ്പെടുന്നതിനുള്ള കാരണം.